ഇപ്പോഴത്തെ വാർത്തകൾ കണ്ടിട്ടാണ് ഈ വീഡിയോ. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതികളാണ് ഇത്. സൂര്യൻ രാശി മാറാൻ പോകുന്നു, ചന്ദ്രൻ മാറിക്കഴിഞ്ഞു. ഈ മുണ്ടേൻ അസ്ട്രോളജി മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ദിവസവും വാർത്തകൾ കണ്ടിട്ട് ആ വാർത്തകളുമായിട്ട് നമ്മൾ ഈ ഗ്രഹസ്ഥിതികൾ കമ്പയർ ചെയ്ത് നോക്കണം. അല്ലാതെ ഒന്നും മനസ്സിലാകാത്തവർ എന്ത് പറയും, പൊട്ടക്കണ്ണൻ്റെ മാവേറ് ലേറ് പോലെ ഏതോ പറയുന്നെന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഈ ഗ്രഹസ്ഥിതികൾ വെച്ച് തന്നെയാണ് പറയുന്നത്. നമ്മൾ എല്ലാ പഴയ സിദ്ധാന്തങ്ങളെല്ലാം കൂടി ഒന്നിച്ച് ഒരു ക്രോഡീകരിച്ചാണ് ഈ പ്രവചനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു, ഈ ശനി ഈ ദൃഷ്ടി നോക്ക്, രണ്ട് അഞ്ചാം ഭാവത്തിലോട്ടുമുണ്ട്, നാലാം ഭാവത്തിലോട്ടുമുണ്ട്. ഒരുപാട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾക്കിതങ്ങ് സ്വായത്തമാവും. അങ്ങനെയാണ് ജ്യോതിഷം. അല്ലാതെ പെട്ടെന്ന് കാണാതെ പഠിച്ച് വെച്ച് അവിടെ ഇവിടെ ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നും ഫലിക്കുകയില്ല. ചിലത് മാത്രം ഫലിക്കും, അത് അവരങ്ങ് വൈറലാവും. അങ്ങനെയൊന്നുമല്ല. ഈ ശാസ്ത്രം ഇങ്ങനെ നോക്കി തന്നെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഏത് കുഞ്ഞിനും മനസ്സിലാവുന്നതാണ് ഈ മുണ്ടേൻ അസ്ട്രോളജി എന്ന് പറയുന്നത്. നമ്മുടെ അല്ലാതെ ജാതകം നോക്കുന്നതിനേക്കാളും വളരെ എളുപ്പമാണ് ഈ മുണ്ടേൻ അസ്ട്രോളജി നോക്കാൻ. കാലാവസ്ഥയൊക്കെ പ്രവചിക്കാൻ വളരെ എളുപ്പമാണ്. രാഹു പന്ത്രണ്ടിലും കേതു ആറിലും ഇങ്ങനെ ആ നാല് ഉഭയരാശികളെ ഇങ്ങനെ നോക്കുകയല്ലേ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ. അപ്പം നമ്മൾ നോക്കണം, ആ നോട്ടം വരുന്ന ഭാഗത്ത് നമ്മുടെ ഏത് ശരീരഭാഗങ്ങളാണ് ഉള്ളത്. മൂന്നാം ഭാവമായ തൊണ്ടയുടെ ഭാവമൊക്കെ അല്ലേ, ആ നേരത്തെ കൊറോണ വന്നപ്പോൾ അവിടെ രാഹു നിന്നപ്പോഴല്ലേ വന്നത്, അത് നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് രാഹു നിൽക്കുന്ന ആ പന്ത്രണ്ടാം ഭാവത്തിലല്ലേ, ആ ഭാവം എന്ന് പറയുന്നത് നമ്മുടെ പാദമായിട്ട് വരും. അങ്ങനെ ഓരോന്നും നേരത്തെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കിയോണേ. ഇപ്പോൾ പലർക്കും ഉണ്ട് ഇങ്ങനെ ഉറക്കത്തിനുള്ള വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെയാണെങ്കിൽ ഈ ശ്വാസം എടുക്കാനൊരു ബുദ്ധിമുട്ട് പോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തോന്നാറില്ലേ അത്. പിന്നാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആഹാരം പോലും വിഴുങ്ങാൻ എന്തോ ഒരു പ്രയാസം പോലെ, പെട്ടെന്ന് എന്തോ ഒരു തടസ്സം പോലെയൊക്കെ തോന്നും വെള്ളം കുടിക്കുമ്പോഴൊക്കെ. ശ്രദ്ധിച്ചാൽ മതി. പലരോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർക്കെല്ലാം ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ വയറിന് അസുഖങ്ങൾ ഇപ്പോൾ കൂടുതലാണ്, വയറിൻ്റെ അസുഖങ്ങൾ. അതുപോലെ തന്നെയാണെങ്കിൽ ഈ തുടയ്ക്കും കാൽമുട്ടിനും കാൽപാദത്തിനുമൊക്കെ വേദന മറ്റേ എപ്പോഴും ഉള്ളതിനേക്കാൾ ഇപ്പോൾ കൂടുതലാണ്. ഇതെല്ലാം ഈ ദൃഷ്ടി അനുസരിച്ചല്ലേ, ഒന്ന് നോക്കൂ. ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരുന്നാൽ ഇപ്പോഴങ്ങും തീരുകയില്ല. അപ്പോൾ എന്താണ് നോക്കേണ്ടതെന്ന് വെച്ചാൽ നേരത്തെയുള്ള പ്രവചന വീഡിയോകളൂടി ഒന്ന് നോക്കുമ്പോൾ അതിൽ ഓരോന്നിലും ഓരോരോ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ ഇപ്പോൾ കൂടുതലാണ്. പ്രോബ്ലംസ് ആർക്കാണ് വരുന്നതെന്ന് പറഞ്ഞാൽ ലോക ജനതയ്ക്കാണ്. ലോകത്ത് എവിടെ നോക്കിയാലും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ സമയത്ത് കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയും. പന്ത്രണ്ടെന്ന് പറയുന്നത് വിദേശവുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ.
അതുപോലെ ആറെന്ന് പറയുന്നത് ശത്രുവുമായിട്ട് ബന്ധപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ രാജ്യങ്ങൾ തമ്മിൽ ഈ ശത്രുത ഈ സമയത്ത് കൂടിക്കൊണ്ടേയിരിക്കുന്നത്. എപ്പോഴും പറയും രാഹുവും കേതുവുമായി ബന്ധപ്പെട്ട ആളുകളും സ്ഥലങ്ങളും ഒക്കെ സൂക്ഷിക്കണമെന്ന്. അവർ തമ്മിലല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. പിന്നീട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അഞ്ചാം ഭാവത്തിലാണ് ബുധനും ശുക്രനും നിൽക്കുന്നത്. ഈ അഞ്ചാം ഭാവവും കാലപുരുഷ ചാട്ടനുസരിച്ച് ഈ ചിങ്ങൻ രാശി എന്ന് പറയുന്നത് കുട്ടികളുടെ എന്നൊക്കെ പറയുന്നെങ്കിലും വിദ്യാഭ്യാസവും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. നാലാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബ ഇല്ലേ, അതുമായിട്ട് ബന്ധ വീട് അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. അവിടോട്ട് ഈ ശനിയുടെ ദൃഷ്ടിയുള്ളത് കൊണ്ടാണ് ഒരുപാട് പേർക്ക് വീടുകളൊക്കെ നഷ്ടപ്പെടുന്നത്. അഞ്ചിൽ ബുധനും ശുക്രനും എന്ന് പറഞ്ഞില്ലേ, ശുക്രൻ എന്ന് പറഞ്ഞാൽ ഈ കാലപുരുഷ ചാട്ടം അനുസരിച്ച് ഒരു മാരകനാണ്. അതായത് രണ്ടിൻ്റെയും ഏഴിൻ്റെയും ഭാവാധിപത്യം ഉള്ളത് കൊണ്ട് ശുക്രൻ മാരകനാണ്. ബുധനും അശുഭനാണ്. അതായത് മൂന്നിൻ്റെയും ആറിൻ്റെയും ഭാവാധിപത്യം ഉള്ളതുകൊണ്ട് ബുധനും അശുഭനാണ്. ഇങ്ങനെ ഒരു മാരകനും ബാധകനും തമ്മിൽ ഉള്ള ഒരു യോഗം അഞ്ചാം ഭാവത്തിൽ വന്നതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ചിലപ്പോൾ അവർ പ്രശസ്തരൊക്കെ ആവുന്നുണ്ടെങ്കിലും വേറെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ലേ? കേൾക്കുമ്പോഴേ ഇതിനു മുമ്പ് എപ്പോഴാണ് ഇങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ ഉപേക്ഷിക്കുന്നതും കൊല്ലുന്നതും ഒക്കെ ആയിട്ടുള്ള സന്ദർഭങ്ങൾ ഉണ്ടായെന്ന് നോക്കിയിട്ട് അപ്പോഴത്തെ ഗ്രഹസ്ഥിതികളും ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതികളും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കണം. അപ്പോഴേ നമുക്ക് കൂടുതൽ മനസ്സിലാകുകയുള്ളൂ. നാലാം ഭാവം വീടെന്ന് പറഞ്ഞില്ലേ, ശനിയുടെ ദൃഷ്ടിയുള്ളത് കൊണ്ട് കുറേ പേർക്ക് ഇങ്ങനെ സംഭവിക്കുന്നെന്ന് പറഞ്ഞില്ലേ. പിന്നെ രാഹുവിൻ്റെ ദൃഷ്ടിയും കൂടെ ഉണ്ട്. ഇത് രണ്ടും കൂടെ ആകുമ്പോഴാണ് പ്രശ്നം. ഈ രാഹുവിന് അഞ്ച് ഒൻപത് ഇങ്ങനെ സ്പെഷ്യൽ ദൃഷ്ടിയില്ലേ, അപ്പോൾ അവിടെ അത് മൊത്തം ജലരാശികളാണെന്ന് നോക്കി. അതുകൊണ്ടാണ് ജലസംബന്ധമായ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാകുന്നത്. അതായത് വെള്ളം കൂടുതൽ, ആ വെള്ളം കൂടുതൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള ആ വെള്ളത്തിൽ കൂടെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നതും ഇങ്ങനെയുള്ള ഒരു ദൃഷ്ടി കൊണ്ടാണ്. പിന്നീട് വേറൊരു വലിയ പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ കുജനും ശനിയും ഏകദേശം ഒരേ ഡിഗ്രി ബലത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ആ യോഗം പോലെ വരും അത്. അപ്പോഴാണ് ഈ ഭൂകമ്പം, മണ്ണിടിച്ചിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ ഒന്നും പ്രവചിക്കുന്നില്ല, കാരണം ഓൾറെഡി എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലൊക്കെയാണ് വലിയ വ്യത്യാസങ്ങൾ ഗ്രഹസ്ഥിതിയിൽ വന്നിട്ടില്ലെന്നും പറഞ്ഞു. ഇപ്പോൾ എല്ലാ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ആ കാരകത്വങ്ങൾ പറഞ്ഞിട്ടില്ലേ, അതുമായിട്ടെല്ലാം ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സൂക്ഷിക്കേണ്ട സമയമാണ്. നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയൂ. നമുക്ക് ഭാരതത്തിന് വേണ്ടിയും ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഓം നമഃ ശിവായ.
ജലസ്രോതസ്സുകളെ ബഹുമാനിക്കുക, അതിൻ്റെ അടുക്കലോട്ടൊന്നും നമ്മൾ കൂടുതൽ പോകാതിരിക്കുക. പിന്നെ ആശുപത്രി സംബന്ധമായ കാര്യങ്ങളില്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുപോലെ എല്ലാ തീയും വൈദ്യുതിയൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴൊന്ന് സൂക്ഷിക്കണം. ആഘോഷങ്ങളും സൂക്ഷിക്കണം. കാരണം ശുക്രൻ അങ്ങനെ നിൽക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട്. വലിയ മഴയുടെയൊക്കെ ഒരു പ്രവചനമൊക്കെ കാലാവസ്ഥ പ്രവചനം വന്നിട്ടില്ലേ, അതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ പാട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആ പാട്ടും ആക്ടിവേറ്റ് ആവും. ചില വീടുകളിലും അങ്ങനെ തന്നെയാണ് ചെയ്തത്. പിന്നീട് ഒരു ലിങ്ക് ഇടാം. അതും ഒരുപാട് മഴയുള്ളിടത്ത് മാത്രമേ ഉപയോഗിക്കാവൂ, അല്ലാതുള്ളിടത്ത് വെള്ളമില്ലാതായി വരും. ഇവിടെ അങ്ങനെ സംഭവിച്ചു, അതുകൊണ്ടാണ്. ഓം നമഃ ശിവായ.